Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇരിക്കുമ്പോൾ ഏറെ സങ്കടത്തോടു കൂടിയാണ് ഞാൻ ഇരിക്കുന്നത്. ഇന്ന് കേരളത്തിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ തുറന്നാൽ മിക്കവാറും നമ്മുടെ മുമ്പിലേക്ക് വരുന്നത് മാരിയോ ജോസഫ്, ജിജി മാരിയോ എന്ന രണ്ട് മോട്ടിവേഷൻ സ്പീക്കേഴ്സ്. അതിലുപരിയായിട്ട് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിലുൾപ്പെടെ കേരളത്തിലും ലോകം എമ്പാടും സുവിശേഷ പ്രഘോഷണ മേഖലയിൽ ശുശ്രൂഷ ചെയ്തിരുന്ന ഒരു വ്യക്തിയെയും അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളിയെയും കുറിച്ച് ആണ്. അതും വളരെ മോശമായ രീതിയിലുള്ള ഇകഴ്ത്തലുകൾ, കുറ്റപ്പെടുത്തലുകൾ, പരിഹാസം. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ കാണുമ്പോൾ ചങ്കിൽ ഓരോ അമ്പുകൾ വന്ന് തറയ്ക്കുന്ന ഒരനുഭവമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഞാനും ഒരു വചനപ്രഘോഷകനാണ്. അതുകൊണ്ട് തന്നെ എന്നെ അത് ഏറെ കൂടുതൽ വേദനിപ്പിക്കും. ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ, പ്രത്യേകിച്ച് കൊറോണ കഴിഞ്ഞതിന് ശേഷം, കൊറോണ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട് ലോക്ക്ഡൗൺ ആരംഭിച്ചു. അതിന് ശേഷം ഇങ്ങോട്ട് ആളുകളുടെ ഇടയിൽ, പ്രത്യേകിച്ച് ക്രിസ്തീയ വിശ്വാസികളുടെ ഇടയിലൊക്കെ വിശ്വാസത്തിന്റെ ആ ഒരു ശോഷണം, ദൈവത്തിൽ ആശ്രയിക്കുന്ന ആ ഒരു ഒരു ആ വിശ്വാസത്തിന്റെ ആ ഒരു ബോധ്യങ്ങളൊക്കെ പലരിലും വിട്ടുപോയി. ഞാൻ അതുവരെ ഏറെ വർഷക്കാലം വചനപ്രഘോഷണ മേഖലയിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. എന്നാൽ അതിനുശേഷം കേരളത്തിലും ലോകമെമ്പാടും പലയിടത്തും പ്രാർത്ഥനാ ഗ്രൂപ്പുകളും ആത്മീയ കൂട്ടായ്മകളും വചനപ്രഘോഷണ ശുശ്രൂഷകളും ഒക്കെ വളരെയധികം കുറഞ്ഞുപോയി. ധ്യാനകേന്ദ്രങ്ങൾ പലതും പൂട്ടിപ്പോയി. ഉള്ള ധ്യാനകേന്ദ്രങ്ങളിൽ വളരെ സജീവമായിട്ട് നിന്നിരുന്ന ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ ശുശ്രൂഷകൾ കുറഞ്ഞു. പല വചനപ്രഘോഷകരും ദൈവിക ശുശ്രൂഷകരൊക്കെ പല തൊഴിൽ തേടി പല മേഖലകളിലേക്ക് തിരിഞ്ഞു. എന്നാൽ അതിനുശേഷം കയറി വന്ന പല വചനപ്രഘോഷകരും പല വിവാദങ്ങളിൽ പെടുകയും അവരൊക്കെ എന്നാ പറയണ്ടേ, കാണാമറയത്തേക്ക് കടന്നു പോവുകയും ഒക്കെ ചെയ്ത ഒരവസ്ഥ. ഇപ്പോൾ ഈ അടുത്ത് ഒരു ഫാമിലി പ്രശ്നത്തിലൂടെ, ഒരു കുടുംബ പ്രശ്നത്തിലൂടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെട്ടിരുന്ന ഈ പറയുന്ന മാരിയോ ജോസഫും ജിജി മാരിയോയും തമ്പുരാന് ഒരു അവഹേളന കഥാപാത്രങ്ങളായിട്ട്, തമ്പുരാനെ പോലും ദൈവത്തെ പോലും ആളുകൾ പരിഹസിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറ്റപ്പെടുന്ന ഒരു അവസ്ഥ സംഭവമായി മാറി. ഇന്ന് ഏറെ പ്രതിസന്ധി അനുഭവിക്കുന്ന അവശേഷിക്കുന്ന വചനപ്രഘോഷകർക്ക് പോലും ഇന്ന് ഏറെ വേദന ഉളവാക്കുന്ന, ശുശ്രൂഷ മേഖലയിൽ പിടിച്ചു നിൽക്കാനായിട്ട് ഏറെ പ്രയാസം ഉണ്ടാക്കുന്ന വ്യക്തികളായി മാറി. ആളുകൾക്ക് പരിഹസിക്കുന്നവർക്ക്, ട്രോൾ ഇറക്കുന്നവർക്ക് അവർക്ക് ഒരു ആയുധവും കൂടെ കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം.